ഹായ് ഗേയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഒരു ആറാറര സമയത്ത് കാണുന്ന കാഴ്ചയാണിത്. രാവിലെ തന്നെ രണ്ട് കൊമ്പന്മാർ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവന്മാർ എണ്ണപ്പന മറിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നണേ. രണ്ട് പേരുണ്ട്. രണ്ട് പേരും കൂടി ഒരാളപ്പുറത്തുനിന്ന് തിന്നുന്നുണ്ട്, ഒരാൾ ഇപ്പുറത്തെ എണ്ണപ്പന മറിക്കാനുള്ള പരിപാടിയാണ്. മറ്റവനും ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇവിടെ നിൽക്കണ്ടായിരുന്നതാണ്, ഇപ്പോൾ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ എണ്ണപ്പന മറിക്കുമോയെന്നറിയില്ല. ഒരു കൊമ്പൻ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നിട്ട് ഇന്നലെ മറിച്ചാന്ന് തോന്നണ ആ എണ്ണപ്പന കുറച്ച് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി ഇപ്പോൾ അത്യാവശ്യം കുറേ നേരമായിട്ടുണ്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഇവരിവിടെ നിൽക്കണ കണ്ടിട്ട് റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് ആൾക്കാരുകൾ വരണവർ വരണവർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് ആൾക്കാർ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മിക്കവാറും അവന്മാരിപ്പം തന്നെ കയറിപ്പോകുമെന്ന് തോന്നണേ. ഇവന്മാർ കയറിപ്പോകുമെന്ന് വെച്ചിട്ട് കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് അവന്മാർ കയറിപ്പോകണമെന്നും കാണാനില്ല. അതിൽ എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് ഞാനെന്തായാലും പോവാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
മുകളിലൊരു ആനയുണ്ട്.